വളരെ ദുഃഖകരമായി പോയി. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അപകടങ്ങൾ, ഇപ്പം പാലക്കാട് നടന്ന അപകടം കുഞ്ഞുങ്ങളുടെ കുറ്റമല്ല, അത് അപകടകരമായ ഒരു പ്രശ്നമായിരുന്നു. അതല്ലാതെ മറ്റ് സംഭവിക്കുന്ന അപകടങ്ങളിൽ പലതും നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് KERALA ത്തിലെ അപകടങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇക്കാര്യം നമ്മൾ പഠിക്കുകയും പരിശോധിക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരുത്തിക്കൊണ്ട് പോലീസിനെ കൂടി ഉൾപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു വലിയ ഡ്രൈവ് നടത്താൻ നമ്മൾ ശ്രമിക്കും. ഡ്രൈവ് നടത്തുമ്പോൾ നമുക്ക് ഈ കുറ്റകൃത്യങ്ങൾ പിടിക്കാമെന്നുള്ളതല്ലാതെ അവനവൻ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട്. ഉറക്കം വരുമ്പോൾ ഉറങ്ങണം, നന്നായി ഉറങ്ങിയതിന് ശേഷം വണ്ടി ഓടിക്കണം. KSRTC തന്നെ ഞങ്ങൾ ഈ ജീവനക്കാർക്ക് കിടക്കാൻ എയർ കണ്ടീഷൻ ചെയ്ത റൂമുകളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉണ്ടാക്കുന്നു, പാലക്കാട് നില ഉദ്ഘാടനം ചെയ്തു, കരുനാഗപ്പള്ളിയിൽ വന്നു. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഡോക്ടർമാരും മറ്റ് വിദഗ്ധരും നിർദ്ദേശിക്കുന്നത് ഡ്രൈവർ നന്നായി ഉറങ്ങണം, ഉറങ്ങിയതിന് ശേഷം മാത്രമേ വണ്ടി എടുക്കാവൂ എന്നുള്ള അപകടം കുറയ്ക്കുന്നതിനുള്ളൊരു മാർഗ്ഗമാണ്. പ്രത്യേകിച്ച് രാത്രി ഒരു 3 മണി മുതൽ ഒരു 7 മണി വരെ മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉറക്കം വരുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മൾ ഏറ്റവും വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയം. അതിരാവിലെ ഒരു 7 മണി വരെ ഉള്ള സമയം വളരെ ശ്രദ്ധിക്കണം. പിന്നെ റോഡുകൾ നന്നാകുന്നു നമുക്ക് കുറ്റം പറയാം. റോഡ് നന്നാകുന്നില്ല എന്നാണ് പൊതുജനങ്ങളുടെ ആരോപണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ റോഡുകൾ നന്നായപ്പോൾ അത് നമ്മളതിനെ കുറ്റം പറയേണ്ടതില്ല. അതിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിയന്തരമായി, ഇപ്പോൾ പാലക്കാട് സംഭവിച്ചതുപോലുള്ള റോഡിൻ്റെ ഒരു അപാകതയുണ്ട്, അത് പരിഹരിക്കേണ്ടതുണ്ട്. ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡ് വളരെ വർഷങ്ങൾ തകർന്നു കിടന്ന റോഡാണ്. അവിടുത്തെ MLA Jineesh Kumar തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ വർഷങ്ങളായി തകർന്നു കിടന്ന റോഡാണ്. കഴിഞ്ഞ ഒരു 1-1.5 വർഷത്തിനുള്ളിലാണ് ആ റോഡ് മനോഹരമായി പുനർനിർമ്മിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ശ്രദ്ധയോടെ ഓടിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാലും ഞാൻ പറയുന്നത്, നിങ്ങളും ശ്രദ്ധിച്ച് നോക്കുക. ഈ 2 വരി ഇപ്പം MC road നല്ല റോഡാണ്. ആ റോഡിൽ നടുവിലൊരു ലൈൻ ഇട്ടിട്ടുണ്ട്. പലരും വണ്ടി ഓടിക്കുന്ന ആ ലൈനിൽ കൂടെയാണ്. ആ ലൈൻ ഇട്ടിരിക്കുന്നത് ലൈനിൻ്റെ ഇരുവശവും അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല ലൈനിൽ കൂടെ ഓടിക്കാനല്ല, ലൈനിൽ കൂടെ ഓടിക്കണം. നേരത്തെ ഞാൻ ശ്രദ്ധയിൽ